ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Edavanna ജമാലങ്ങാടിയിലെ തണൽ മരം മുറിച്ചു മാറ്റിയിട്ട് ഒരു വർഷം തികയുന്നു. റോഡ് വികസന പദ്ധതിയുടെ ഭാഗമായി റൗണ്ട് എബൌട്ട് സ്ഥാപിക്കുമെന്ന് പറഞ്ഞാണ് മരം മുറിച്ചു മാറ്റിയത്. വർഷം ഒന്ന് കഴിഞ്ഞിട്ടും നടപ്പിലാക്കാത്തതിനെ തുടർന്ന് നാട്ടുകാർ താൽക്കാലിക റൗണ്ട് എബൌട്ട് സ്ഥാപിച്ചു.
എടവണ്ണയിലെ ഹൃദയഭാഗത്തെ പ്രകൃതി സൗന്ദര്യമായിരുന്നു ജമാലങ്ങാടിയിലെ റോഡിന് നടുവിലുള്ള ചീനി തണൽ മരം. പ്രകൃതി സൗന്ദര്യത്തിനുപരി സമീപത്തുള്ള കച്ചവടക്കാർക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഏറെ ആശ്വാസം കൂടിയായിരുന്നു ഇത്. മാത്രമല്ല, നിരവധി പക്ഷികളുടെ വിശ്രമസ്ഥലവും കിടപ്പാടം കൂടിയായിരുന്നു ആ അമ്മ മരം. ജമാലങ്ങാടി എന്ന് കേൾക്കുമ്പോൾ എടവണ്ണക്കാരുടെ മനസ്സിൽ ആദ്യം കടന്നുവരുന്ന ചിത്രവും ഈ മരം തന്നെയാണ്. അടുത്ത കാലത്താണ് എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയുടെ നവീകരണ പ്രവൃത്തി പൂർത്തിയായത്. റോഡിന്റെ വികസന പദ്ധതിയുടെ ഭാഗമായി എമി ലൈറ്റോട് കൂടിയ റൗണ്ട് എബൌട്ട് സ്ഥാപിക്കുമെന്ന് പറഞ്ഞാണ് അധികൃതർ ഈ അമ്മ മരത്തെ മുറിച്ചു മാറ്റിയത്. എന്നാൽ വർഷം ഒന്ന് കഴിഞ്ഞിട്ടും ഒന്നും തന്നെ നടപ്പിലായില്ല. Manjeri, Nilambur, ഗൂഡല്ലൂർ, എടവണ്ണ, കൊയിലാണ്ടി തുടങ്ങി ദിനംപ്രതി നിരവധി യാത്രക്കാർ സഞ്ചരിക്കുന്ന നാല് റോഡുകൾ കൂടിച്ചേരുന്ന ഭാഗമാണിത്. ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും വികസനങ്ങൾ വരുമ്പോൾ യാത്രക്കാർക്കും മറ്റും ഏറെ സൗകര്യപ്രദമാകുമെന്ന ആശ്വാസത്തിലായിരുന്നു അമ്മ മരത്തെ മുറിച്ചു മാറ്റുമ്പോഴും നാട്ടുകാർ മൌനം പാലിച്ചത്. വർഷം ഒന്ന് കഴിഞ്ഞിട്ടും പദ്ധതി നടപ്പിലാക്കാതെ വന്നപ്പോഴാണ് എടവണ്ണയിലെ പൊതുപ്രവർത്തകൻ പി പി ഷാഹിന്റെ നേതൃത്വത്തിൽ സൂചനാ ബോർഡുകൾ അടങ്ങുന്ന താൽക്കാലിക റൗണ്ട് ബോർഡ് സ്ഥാപിച്ചത്. വൈകാതെ തന്നെ യഥാർത്ഥ റൗണ്ട് ബോർഡ് സ്ഥാപിതമാകുമെന്ന വിശ്വാസത്തിലാണ് നാട്ടുകാരെന്ന് ഷാഹിൻ പറഞ്ഞു.
നമുക്കറിയാം, എടവണ്ണ ജമാലങ്ങാടിയിൽ വികസന പദ്ധതിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ റൗണ്ട് അബൌട്ടും ലൈറ്റ് സംവിധാനവും വരുന്നുണ്ട് എന്നതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇവിടെ നിലവിലുണ്ടായിരുന്ന ഒരു ചീനി മുറിച്ച് നീക്കം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതുവരെ അതിനൊരു പദ്ധതിയും വന്നിട്ടില്ല. ഇപ്പോൾ അവിടെ ഒരു വെറുതെ ഫ്രീ ആയിട്ട് കിടക്കുകയായിരുന്നു. അതുപോലെ തന്നെ താൽക്കാലികമായി നമ്മളൊരു ബോർഡ് വെച്ചിട്ട് അത് പിന്നെ അപകടം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുഴി മറക്കാനുള്ള സംവിധാനം ചെയ്തതായിരുന്നു. ഇപ്പോൾ നിലവിൽ നമ്മളിങ്ങനെ പലരുടെയും അഭിപ്രായം മാനിച്ച് നമ്മളിപ്പോൾ കസവ് കേന്ദ്രയുടെ സഹായത്തോടെ നമ്മളൊരു റൗണ്ട് സംവിധാനവും അതുപോലെ തന്നെ സൈൻ ബോർഡും താൽക്കാലികമായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി പോലീസ് ഇവരുടെയൊക്കെ അറിവോടുകൂടി തന്നെയാണ് നമ്മളിപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. ഇത് നാട്ടുകാർക്ക് എല്ലാവർക്കും ഇത് ഇന്ന് ഈ ഒരു നല്ലൊരു അഭിപ്രായമാണ് ഇപ്പോൾ നമുക്ക് നേടിയിട്ടുള്ളത്. ഇതുപോലെ ഈ തുടർന്ന് ഡിപ്പാർട്ട്മെൻറ്റ് ഔദ്യോഗികമായിട്ടുള്ള ഇത് ഒരു പുതിയ പദ്ധതി തന്നെ ഇവിടെ നടപ്പിലാവും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇവിടെ നാട്ടുകാരും നമ്മളൊക്കെ ഉള്ളത്.
East Live, Edavanna.